പച്ചക്കറി കൃഷി ചെയ്ത് ഓരോ കിലോ പച്ചക്കറിയും 300 രൂപയ്ക്ക് മുകളിൽ വിൽക്കുന്ന ഒരു അടിപൊളി കർഷകനെ പരിചയപ്പെടുത്തുന്ന സൂപ്പർ വീഡിയോ ആണ്. പേരെന്ന് പറഞ്ഞാ
ബിജേഷ്.
കേരളത്തിൽ അധ്വാനിക്കാനായിട്ടുള്ള മനസ്സും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനും കൂടെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, അനന്തമായ സാധ്യതയാണ് ഈ പച്ചക്കറി മേഖലയുള്ളത് അല്ല?
അതെ അതെ, തീർച്ചയായും.
അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി മനുഷ്യനാണ്.
പുട്ടുപൊളിയിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അവസാനം ഞാൻ പോയി വിമാനം കഴുകി എടുക്കേണ്ടി വരും.
ആ ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകും പൊട്ടുള്ളല്ലേ.
പച്ചക്കറിയെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് പറക്കാൻ പോവാണ്.
അണ്ണാ ഈ സ്ഥലം എവിടെയാ അണ്ണാ?
ഇത് തൃശ്ശൂർ mala യിലെ കോട്ടവാതിൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ എന്താണ് ഇവിടുത്തെ ഒരു ടെക്നിക്ക് കൃഷിയിലേക്ക്?
കൃഷി നമ്മൾ ഇവിടെ എല്ലാ തരം കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്?
ഇത് വെണ്ട, പാവയ്ക്ക, പടവലം, പീച്ചിൽ, വള്ളിപ്പയർ, നാടൻ പയർ, ബട്ടർനട്ട്, വാട്ടർമെലൺ, പുട്ട്, എല്ലാം ഉണ്ട്.
ആ ഒരേപ്പെട്ട എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ഒരു 15 20ഓളം നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ദുബായിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യണത്. നമുക്കവിടെ ദുബായിലൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് എല്ലാ ടൈമിലും ഇവിടെ ഉണ്ടാവണം. ആ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യണത്.
അപ്പൊ അതിന് എത്ര സെന്റ് വെച്ച് ചെയ്യണം നമ്മൾ പ്രധാനമായിട്ടും?
അപ്പോൾ ഓരോ ഇതും നമ്മൾ ഏകദേശം ഒരു 25 കിലോ വെച്ചിട്ട് നമ്മൾ ഒന്നരാടം പൊട്ടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ് എല്ലാ ഓരോ ഐറ്റംസും.
ആ
അപ്പോൾ ഒന്ന് ഇപ്പോൾ പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്തത് ആവും. ആ രീതിയിലാണ്.
ആ ഇപ്പൊ ഇവിടെ തണ്ണിമത്തൻ എത്ര ഉണ്ട് ഇവിടെ? തണ്ണിമത്തനൊരു 10 സെന്റുള്ള സ്ഥലത്ത് തരുന്നുണ്ടല്ലേ?
10 സെൻറ്റ് ആവറേജ് ഉണ്ടാവും.
ഇപ്പൊ ഈ തണ്ണിമത്തനൊക്കെ അവിടെ എന്നാ വില കിട്ടുന്നുണ്ട്?
അവിടെ ഏകദേശം ഒരു 300 രൂപ 350 രൂപ തോതിൽ കിട്ടും.
ആ ഒരേപ്പെട്ട പച്ചക്കറി മുഴുവനും 300 രൂപയ്ക്ക് മേലെ കിട്ടുന്നുണ്ട്. 300 രൂപയ്ക്ക് താഴെയുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട്.
കിട്ടുന്നുണ്ട്. 300-ക്ക് താഴെ നമുക്ക് മത്തങ്ങ, കുമ്പളങ്ങ, അങ്ങനത്തെ ചേന.
ആ മത്തങ്ങായ കുമ്പളങ്ങ മാത്രമേ, ചേനക്ക് മാത്രമേ വില കുറവുള്ളൂ.
അതെ,
എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്?
ഇപ്പം ഏകദേശം ഒരു 10 വർഷമായി നമ്മൾ ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആ അതിന് മുമ്പ് എന്നാ പരിപാടിയായിരുന്നു?
ഞാൻ ദുബായിൽ തന്നെയായിരുന്നു.
ആ ദുബായിലായിരുന്നല്ലേ? ആ
ദുബായിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ വന്ന് അങ്ങനെ പച്ചക്കറിയോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ കാരണം ഒരുപാട് പേര് എന്നെ വിദേശത്തൊക്കെ വിളിക്കാറുണ്ട്, നാട്ടിൽ വന്ന് കൃഷി ചെയ്ത് കൂടണം എന്നൊക്കെ പറഞ്ഞ്.
അപ്പം അങ്ങനെ പച്ചക്കറി,
അപ്പൊ അങ്ങനെ ഒന്ന് കൂടിയതാണ്.
അതെ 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 അങ്ങനെ ഒരു താല്പര്യത്തിൽ നമ്മളൊന്ന് ചെയ്തതാണ്. അങ്ങനെ ചെയ്തപ്പോഴാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലായത്.
എന്നെ പ്രശ്നം ഇവിടെ 20 പ്രശ്നമുണ്ടാ?
പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റിങ്ങിന് ഏറ്റവും വലിയ പ്രശ്നം.
ആ അത് തന്നെ, അത് നമുക്കൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
നമ്മളത് കൃഷി നമ്മൾ കൃഷി ചെയ്തിട്ട് ഈ സാധനത്തിന് നമുക്ക് അതിൻ്റെ ആ ഉൽപ്പന്നത്തിൻ്റെ അതായിട്ടുള്ള വില നമുക്ക് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ പ്രധാനമായിട്ടും ഈ ഓർഗാനിക് മെത്തേഡിൽ കൃഷി ചെയ്യുമ്പോഴല്ലേ?
നമ്മൾ അതെ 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 നമ്മൾ ഓർഗാനിക്കലി കൃഷിയാണ്. അങ്ങനെ ഒരു മാർക്കറ്റ് നമുക്ക് ഇവിടെ കേരളത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ, ഓർഗാനിക്കലി ചെയ്യുന്ന അതിന്.
ആ
അപ്പം അതിനെ ഞാൻ ഇത് കുറച്ചും കൂടിയും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു. അങ്ങനെ ഞങ്ങൾ ദുബായിൽ എൻ്റെ ഒരു സുഹൃത്തും കൂടി ചേർന്നിട്ടൊരു പ്രവീൺ കൊട്ടവാതിൽ.
സുഹൃത്തിന്റെ പേരെന്നാ? ആ അപ്പം ചേട്ടൻ ദുബായിൽ തന്നെയാണോ ഉള്ളത് ഇപ്പം നിലവിൽ?
അതെ, ആളും ഫാമിലി അവിടെയാണുള്ളത്.
ആ അവിടെ തന്നെയാണുള്ളത്. അപ്പം സുഹൃത്തായിട്ട് ചേർന്ന് വീണ്ടും ഒരു സംരംഭം തുടങ്ങി. ആ
അങ്ങനെ സംരംഭം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ ഇപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെ ഈ ഇന്ന് പൊട്ടിക്കുന്ന സാധനം തന്നെ 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വീടുകളിൽ അവരെ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ.
ആദ്യമേ അങ്ങനെയാണ് ചെയ്തത് നമ്മൾ.
അതെ അതെ, വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ ഓ
അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിലും നമുക്ക് സെയിലുണ്ട്.
ടോട്ടൽ ഇപ്പം എത്ര ഏക്കറിലാണ് കൃഷി നടക്കുന്നത്?
ഇപ്പോൾ ഒരു 6 ഏക്കർ സ്ഥലത്ത് നമ്മൾ പച്ചക്കറി ഇപ്പോൾ ഇതിപ്പോൾ 3 പ്ലോട്ടായിട്ടാണ് മെയിനായിട്ട്.
എത്ര പ്ലോട്ടായിട്ടാ? ആ ആ
3 പ്ലോട്ട് തന്നെ ഇവിടെ ഒന്നും വേറെ പിന്നെ mala സെൻറ്ററിലാണ് കൃഷി ചെയ്യണത്.
ആ mala സെന്ററിലായിട്ടാണ് കൃഷി ചെയ്യുന്നത്. എല്ലാ വിളകളും ഒരു 10 സെന്റ് സ്ഥലം വെച്ച് ആവറേജ് 1.5 ദിവസങ്ങൾ ഒരു 25 കിലോ വെച്ച് പൊട്ടിക്കാവുന്ന രീതിയിൽ ഷോപ്പിലേക്ക് ആവശ്യം ആയിട്ടുള്ള മാത്രം.
അതെ, വെച്ച് വെച്ച് പഠിക്കുന്ന രീതിയിൽ. അതെ അതെ അതെ. നമ്മൾ വയനാട്ടിൽ നമുക്കൊരു അവിടെ ഒരു കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ അവരുടെ നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്, ഓർഗാനിക്കായിട്ട് ചെയ്യുന്ന ഒരു കൂട്ടായ്മയുണ്ട്.
ആ അപ്പൊ വേറെ കൃഷിക്കാരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നുണ്ട്.
ഉവ്വ ഉവ്വ, നമ്മളത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർക്കൊക്കെ പ്രീമിയം വില കൊടുക്കുന്നുണ്ടോ?
ഉവ്വ, നമ്മളെ ഇടയ്ക്ക് ഈ പറഞ്ഞ മാതിരി നമുക്ക് എന്തെങ്കിലും അവർക്ക് ഇപ്പോൾ പ്രകൃതി ദോഷം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ എല്ലാവരും കൂടിയിട്ട് നമ്മളങ്ങനെ ഒരു ചെറിയൊരു ചാരിറ്റി മാതിരി ചെയ്യാറുണ്ട്.
ആ
എല്ലാവരും കുറച്ച് പൈസ എടുത്തിട്ട് നമ്മളെ സഹായിക്കുക, അത് ചെയ്യാറുണ്ട്. നമ്മൾ വട്ടമടയിൽ ചെയ്തിരുന്നു, അത് വയനാട്ടിലും ചെയ്തിരുന്നു.
ആ അപ്പൊ അങ്ങനെ സംരക്ഷിച്ചോണ്ടാണ് പോണത്.
ഓ
അപ്പൊ നാട്ടിൽ നിന്നുള്ള കൃഷിക്കാരുടെ ചെറിയ ചെറിയ കർഷകരുടെ ഉൽപ്പന്നങ്ങളും കൂടെയൊക്കെ എടുത്തിട്ടാണ്
ആ, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ അത് നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്നവരിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് നമ്മൾ അയക്കുന്നത്, മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്.
അതെ
ഏതൊരു കൈ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള സംരംഭകരൊക്കെയാണ് നാടിന് ആവശ്യം കേട്ടാ. ഞാനും എപ്പോഴും കൃഷിയിലെ പുതുമ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഞാൻ പല സ്ഥലത്തൊക്കെ വന്ന് ഇതിനു മുമ്പൊക്കെ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ചേട്ടനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്ത് അപ്പൊ ഇവിടെയൊക്കെ എന്തെങ്കിലും ഓർഗാനിക്കലി ചെയ്തിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനും അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്. ഇന്നിപ്പോ ഉച്ചവരെ ചേട്ടനോടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു അനുകരിക്കാവുന്ന ഒരു മോഡലാണല്ലേ, എല്ലാ രാജ്യത്തും ഇങ്ങനെയുള്ള അവസരങ്ങളുണ്ട് അല്ലേ?
അതെ അതെ. ഉവ്വ, നമുക്ക് ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ ഇവര് ദുബായ് ആണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുമെങ്കിൽ നന്നായിട്ട് അല്ലേ ഇങ്ങനെയുള്ള പച്ചക്കറികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഭയങ്കര ഡിമാൻഡാണ്.
ആ ഉവ്വ, മലയാളികൾക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും ആഗ്രഹിക്കുന്നവരാ നല്ല ഫ്രഷ്.
ആ പ്രത്യേകിച്ച് ആണാണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ അസുഖങ്ങൾ കൂടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തില് അല്ലേ നമ്മൾ പഴമയിലേക്ക് ആഹാര രീതി പോവുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഈ രീതിക്കാണ് ഇവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല അടിപൊളി പരിപാടി.
കൃഷി നമ്മൾ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് നമ്മളിവിടെ കൃഷി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ കമ്പോസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. കമ്പോസ്റ്റും അതേമാതിരി തന്നെ ഒരു ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സ്പ്രേബിളാണ് എല്ലാതും. അതേമാതിരി തന്നെ നമ്മൾ കപ്പലിൻ്റെ പിണ്ണാക്കും അതേമാതിരി നമുക്ക് വേസ്റ്റ് വരുന്ന പച്ചക്കറികളെല്ലാം പുളിപ്പിച്ചിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഇതിലെ ചെടികളുടെ കടയ്ക്ക് എത്തിക്കുക എന്ന രീതിയിൽ നമ്മൾ ട്രിപ്പിൽ കൂടെ വിടുന്നുണ്ട്.
ഇവിടുത്തെ ഒരു രീതി എന്ന് വെച്ചാൽ ഒരുപാട് വാരി വലിച്ച് ചെയ്യുന്ന രീതിയല്ല, ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിച്ചുകൊണ്ട് കസ്റ്റമറിലേക്ക് പ്രീമിയം വിലക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ല ഇവിടെ വാഴ തന്നെ കൊലച്ചതുണ്ട് വെച്ചതുണ്ട് പല പല മൂന്നാല് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പൊ കണ്ടിന്യൂസ് വിളവെടുക്കാവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടുത്തെ കീട നിയന്ത്രണ മാർഗങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നമ്മൾ ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒന്നരാടിട്ട് നമ്മൾ സ്പ്രേ കൊടുക്കുന്നുണ്ട്.
അവിടെ ഡാമേജ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ഡാമേജ് നമ്മൾ ഓർഗാനിക്കലി ചെയ്യണതല്ല, അപ്പോൾ എന്തായാലും ഡാമേജ് ഉണ്ടാവും എന്തായാലും.
ആ പുഴുക്കേടുകളൊക്കെ കാര്യമായിട്ടുണ്ട്. ഷേപ്പും കുറവുണ്ടല്ലേ ഇങ്ങനെയൊക്കെ. എങ്ങനെയായാലും ഒരു 20% ഡാമേജ് ഉറപ്പായിട്ടും വരുമല്ലേ?
ആ ഓ 20-25% നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
ഡാമേജ് വരും.
ആ, ഇതിപ്പോൾ നമ്മൾ വിളവെടുത്തോണ്ടിരിക്കണ നമ്മുടെ തോട്ടമാണ് വള്ളിപ്പയറിൻ്റെ.
പക്ഷേ ഇത് നമ്മൾ ഇതൊരു 15 ദിവസം കൊണ്ട് നമുക്ക് ഇതിൽ നമുക്ക് വിളവാകും. അങ്ങനെ അതെ, അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇവിടെയാവും.
അതായത് അവിടെ തീരണ സമയത്ത് ഇവിടെ ആകും. അപ്പൊ ഇവിടുത്തെ അതിന്റെ വേറെ സ്റ്റേജ് വെക്കാൻ അടുത്തത് അടുത്ത സ്ഥലത്തുണ്ട്.
അടുത്ത നമ്മൾ വേറെ ഫാമുണ്ട് അടുത്തുണ്ട്.
ഓ ശരി, കൊള്ളാം. തണ്ണിമത്തനും ഇവിടെ വിളവായി തുടങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ട, പക്ഷെ അതിന്റെയൊക്കെ സെക്കൻഡ് സ്റ്റേജ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട, അവിടെ പൊട്ടിച്ചിരുമ്പോഴേ ഇവിടെ ആകും. അങ്ങനെയാണ് എല്ലാ പുതിയ പച്ചക്കറികളും ചെയ്തിരിക്കുന്നത്. ഇവിടെ ക്രോപ്പ് തമ്മിൽ കൊടുത്തിരിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ 60 സെന്റിമീറ്റർ ആണ് കേട്ടോ.
ഇതിപ്പോൾ വിളവെടുത്ത വണ്ടിയാണ്.
കണ്ടാ, ഈ തോട്ടത്തിൽ നിന്നാണ് ഇവിടെ വെണ്ട വിളവെടുത്തുണ്ടിരിക്കുന്നത്. അടുത്ത ഒരു സ്റ്റേജ് ആണ് കേട്ടോ. അത് ഹൈറ്റ് വരുന്നത് നോക്കിയേ, അടുത്ത സ്റ്റേജ് ഇതാണ്. അപ്പൊ ഒരു 30 മേലെ കിട്ടിക്കൊണ്ടിരിക്കല്ലേ കണ്ടാ.
ആ, ഇത് 35 കിലോ വെച്ച് നമ്മൾ ആവറേജ് പൊട്ടിക്കുന്നുണ്ട്.
അടുത്ത സ്റ്റേജ് ഇതാണ്. അപ്പൊ കണ്ടിന്യൂസ് ക്രോപ്പ് ആയില്ലേ?
നമുക്ക് മൊത്തം 10 സ്റ്റാഫുണ്ട്.
ആ,
നമ്മൾ പച്ചക്കറിയിൽ ഇവിടെ നമ്മൾ 5 പേരും, അവിടെ ഒരു പാക്ക് ചെയ്യാനായിട്ട് 5 പേരുണ്ട്.
മൊത്തം 10 പേരെ വെച്ചാണ് മൊത്തം മാനേജ് ചെയ്യുന്നല്ലേ.
10 പേരുണ്ട്. അതെ അതെ.
അടുത്ത തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോ എത്ര ഏക്കറാണ്?
ഇത് 3 ഏക്കർ.
ഇവിടെ 3 ഏക്കറാണല്ലേ. ഈ പൊട്ടുള്ളരിയ ഇതവിടെ ലോക്കൽ മാർക്കറ്റ് കൊടുക്കുമല്ലേ?
ആ, അത് നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ തന്നെ പൊട്ടി പോകും.
അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി പൊട്ടിപ്പോവില്ല. അതിനൊക്കെ ഒരു വിപണി അവിടെ ഇണക്കണം കേട്ടാ. ഇപ്പൊ ആളെ വല്ലതും പോയി കൊണ്ടുപോയാ പോരെ?
ആ, പാറയിൽ നമ്മളത് അവസാനം
അല്ല, എല്ലാത്തിനും ഉണ്ട്. ജ്യൂസൊക്കെ അടിപൊളി സാധനമാണ്, അടിപൊളി ഐറ്റമാണ്, നാച്ചുറൽ ജ്യൂസ് അല്ലേ? ഇവിടെയൊക്കെ മൊത്തം കുറ്റിപ്പയർ.
പുട്ടുപൊളിയിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അവസാനം ഞാൻ പോയി വിമാനം കഴുകി എടുക്കേണ്ടി വരും.
ആ, ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകും പൊട്ടുള്ളല്ലേ. ഈ വെണ്ട കൃഷി കംപ്ലീറ്റ് കഴിഞ്ഞ കേട്ടാ.
നമ്മുടെ കേരളത്തിലുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് അവിടെ കൂടുതലുള്ളത്. അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാവണ, നമ്മുടെ നാട്ടിലുണ്ടാവണ എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
മത്തനാകുമ്പോ കുറേ ആൾ ഇരുന്നോളൂ അല്ലേ?
ആ, മത്തനൊക്കെ നമുക്ക് പൊട്ടിച്ച് നമുക്ക് ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റും, സ്റ്റോർ ചെയ്യാൻ പറ്റും.
ആ, എല്ലാം പറ്റും.
ബേസ് ഫലങ്ങൾ നമ്മൾ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കൊടുക്കണത്?
ഇതിൽ നമ്മൾ കമ്പോസ്റ്റ്, വേപ്പ് പിണ്ണാക്ക്, റോക്ക് ഫോസ്ഫേറ്റ് ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് കൊടുക്കണം.
ഇത് ചാണകപ്പൊടിയാണല്ലേ?
ആ, ചാണകപ്പൊടി, കമ്പോസ്റ്റ്.
ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ഇടും. ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ് വരമ്പ് എടുക്കുന്നത് കേട്ടാ. അമത്തല്ല അവിടെയൊക്കെ എല്ലാ ദിവസവും ഈ വരമ്പ് എടുക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമല്ലേ?
ഓ, ഒരു സൈഡിൽ പൊട്ടിക്കണ്ടാവും, ഒരു സൈഡിൽ വരുമ്പെടുത്ത് നോക്കിയിട്ടുണ്ടാവും.
എല്ലാം മലയാളികളാണോ ജോലിക്കാർ?
ആ, അതെ അതെ.
മലയാളികൾക്ക് എല്ലാവർക്കും ജോലി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ള വേറെ കയ്യിലിട്ട് കേട്ടാ. കൃഷിക്കാരോട് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് തുടങ്ങി. ചേട്ടൻ എന്നാ ഉള്ളത്?
ചക്ക ചക്ക.
ചക്ക മാത്രമാണ് ചേട്ടനുള്ളത്.
ആ, ഇതിനാണ് എൻ്റെ വീട്. ഇതിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞ് ഇത് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. പാക്ക് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ കസ്റ്റമറുടെ കയ്യിലെത്തിക്കും ഇത്.
ആ വിളവെടുത്ത ശേഷം ഒരു അരമണിക്കൂറിൽ തന്നെ ഇവിടെ വരുമല്ലേ?
ആ, അരമണിക്കൂറല്ലേ?
അപ്പൊ വീടിന്റെ ബാക്കിൽ കാണുന്ന ഈ ഷെഡിലാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. പച്ചക്കറി മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കേരളത്തിൽ കിട്ടുന്ന ഫ്രൂട്ട്സുകളും ഉണ്ട്. ഏത്തപ്പഴമൊക്കെ അവിടെ പുക കൊള്ളിച്ച് ഇങ്ങോട്ടോണ്ട് ഇറക്കി വീണ് നേരെ കഴിഞ്ഞ് പാക്കിലേക്ക് അവിടെ ചെല്ലുമ്പോഴേ കളർ മാറി തുടങ്ങും.
പുട്ടുപൊടി, അരിപ്പൊടി, കപ്പ പുട്ടുപൊടി, ജാക്ക് ഫ്രൂട്ട് പൊടി, അങ്ങനെ പല ടൈപ്പ് പൊടികളും നമ്മൾ കഴിക്കുന്നുണ്ട്. അത് തന്നെ നമ്മൾ തന്നെ ഇവിടെ നിന്ന് നമ്മൾ തന്നെ നെൽകൃഷി, നമുക്ക് നെൽകൃഷിയുണ്ട്. നെല്ല് കൃഷി ചെയ്ത് അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നം നമ്മൾ അങ്ങോട്ട് കയറ്റി.
എക്സ്പോർട്ട് ക്വാളിറ്റി ആകുമ്പോഴേ കാര്യമായിട്ട് ഓരോ വീഴാത്ത നല്ല സൈസുള്ള കായാണിത്. എല്ലാം പാക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് കണ്ടാ, പാക്ക് ചെയ്തോ, പാക്ക് ചെയ്തോ.
ചക്കയാണ് നമ്മുടെ ഒരു പ്രധാന ഐറ്റം. നമ്മൾ ഫ്രൂട്ട്സുകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പോണത് ചക്കയാണ്. ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കണ ഒരു ഐറ്റമാണ് ചക്ക.
അത് മാത്രല്ല, വേറെ രാജ്യത്തൊന്നും കയറി വരത്തുമില്ലെന്ന് തോന്നുന്നു ചക്ക.
ഇല്ല, അവിടെ പ്രധാനമായിട്ടും നമുക്ക് കേരളത്തിൽ നിന്നാണ് പ്രധാന ചക്ക വരുന്നത്.
ഓ, വരുന്നത്.
ഇപ്പം നമുക്ക് ഇല്ലില്ല, അത് നമുക്കൊരു ഈ ഒരു ടൈമിൽ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ.
ഈ തുടങ്ങിയ സമയത്തൊക്കെ എപ്പോഴും കിട്ടുമായിരുന്നു ഈ ചക്ക.
ഇപ്പം നമുക്ക് ഇപ്പം ഈ വിയറ്റ്നാം എയർലി എന്ന് പോലുള്ള പുതിയ വെറൈറ്റി വന്നപ്പോൾ നമുക്ക് കൂടുതൽ സമയം ഒരു 3-4 മാസം, 3 മാസത്തിൽ മാത്രമേ കിട്ടാണ്ടിരിക്കുന്നുള്ളൂ.
ആ, പക്ഷെ ഇപ്പം
ബാക്കിയുള്ളതൊക്കെ ഉവ്വ, അത് ആ സമയത്തൊന്ന് ഇടിയൻ ചക്കയും ഉണ്ട്, അതേമാതിരി പച്ചയും ഉണ്ട്, പഴുത്ത ചക്കയും.
ആ സമയത്ത് പച്ച കൊടുക്കാൻ പറ്റുമല്ലേ? പച്ചനെ കൂടുതലും പഴുത്താണ് കൂടുതലും അവിടെ പോണ. ചക്കയുടെ ഏത് ഉൽപ്പന്നത്തിന്റെ ഡിമാൻഡാണ്.
അതെ അതെ, നമ്മൾ ചക്കയുടെ പുട്ടുപൊടി പോലും ഉണ്ട്.
ഓ ശരി ശരി.
എല്ലാ ഐറ്റംസും ഇതേമാതിരി അര കിലോൻ്റെ പാക്കറ്റിലാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇതിങ്ങനെയാണ് എൻ്റെ പാക്കിങ് വരുന്നത് കേട്ടാ. കണ്ടാ, തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിരിക്കണത്. ഇത് കണ്ടാ, ഇങ്ങനെ എത്ര കിലോ ആഴ്ചയെ പോരുന്നുണ്ട്?
നമ്മൾ ആഴ്ചയിൽ 3 പ്രാവശ്യം ഒരു കൺസൈൻമെൻറ്റിൽ ഒരു 800 കിലോ വെച്ചിട്ട് അവറേജ് നമുക്ക് പോകും.
ആ, അവിടെ 800 കിലോ ഏറ്റവും കൂടുതലല്ലേ ചക്ക ഉൾപ്പെടെ എല്ലാം കൂടെ അല്ലേ?
എല്ലാം കൂടെ പച്ചക്കറികളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു.
ഓ ശരി.
ഇനി ഇത് പറക്കാൻ പോവാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ ദുബായിലൊക്കെ വന്ന സമയത്ത് അതിന്റെ ഷോപ്പിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാകും.
ആ നമുക്ക്
അപ്പോൾ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഒരു ബൈ പറഞ്ഞേ.
Okay, bye, thank you.